ഹായ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഡേറ്റ് റിവീലിങ് ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഫൈനലി ജിഡേ നമ്മൾ മാരേജൊക്കെ ഫിക്സ് ആക്കി. ഡേറ്റും കൂടി അറിഞ്ഞാൽ മതിയല്ലേ എല്ലാവർക്കും. അൽഹംദുലില്ലാ, എല്ലാം അങ്ങനെ ഉഷാറായി നടക്കുന്നുണ്ട്. എല്ലാവരുടെ പ്രാർത്ഥനയും ഉൾപ്പെടുത്തണം ഞങ്ങളെ. വണ്ടിയോ ഇവിടെ വേറൊരാളുണ്ട് കേട്ടോ. അപ്പം പിന്നെ വണ്ടിയാണോ അന്തോ നമ്മളെ ആഷിക്ക് ഹാപ്പി മാരീഡ് ലൈഫ് അറി. അപ്പോൾ ഡേറ്റ് ഞാൻ ഒറ്റക്കല്ല കേട്ടോ റിവീൽ ചെയ്യണത്, എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും വിളിച്ചു കൂടിയിട്ട് നമുക്ക് ഒരുമിച്ച് Date Reveal ചെയ്യാം. എല്ലാവരും വെയിറ്റ് ചെയ്യണ ഒരു സംഭവമാണ്. അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ മുടിയൊക്കെ വെട്ടിട്ടോ മാരേജ് ആയപ്പോൾ. അപ്പോൾ ഇവിടെ വേറൊരാളുണ്ട്. ആശേ
Guys, we finally ദാ ഞങ്ങൾ Date Reveal ചെയ്യാൻ പോകട്ടോ.
ഏ ഞങ്ങൾ Date Reveal ചെയ്തോ ചെയ്യാൻ പോവാണ്. വാ.
Guys, come.
ആ ആശി ആശി ആശി, ഇനി വേറെ ഒരാളും കൂടി ഉണ്ടാവുമല്ലോ. ഫതിലോ ഗെയിം കളിക്ക വാ, കമോൺ. Date Reveal ചെയ്യല്ലേ, വാ. വാപ്പാ വാപ്പ മേലെ എവിടെ പോയി കിടക്കാണ് കേട്ടോ. വരി മാമ ഇവിടെ നല്ല പണിയിലോണുണ്ട്. മാമ വാ, നമുക്ക് Date Reveal ചെയ്യല്ലേ. നമ്മളെ ചെക്കൻ്റെ കല്യാണ ഡേറ്റ് വെയിറ്റ് ചെയ്യണ കുറെ ആൾക്കാരുണ്ട്. വാപ്പാ വരി, നമുക്ക് മാരേജ് Date Reveal ചെയ്യാം ഗായ്സ്. ഇതൊക്കെ നമ്മള് ഇത് ഇത് ഇതൊരു പുതിയൊരു സംഭവല്ലേ. നമ്മള് നമ്മളെ അടുക്കളൊക്കെ ആകെ മാറി ഗായ്സ്. പുതിയ ലൈറ്റ്.
എല്ലാവരും വീഡിയോ വരുന്നുണ്ട്.
നമ്മള് എല്ലാം ചെക്കൻ്റെ ചെക്കൻ്റെ റൂമും കൂടിയും ഫുള്ള് റെഡി ആയിട്ട് നമ്മള് എന്തൊക്കെ ചേഞ്ചസ്, ബെഡ്റൂം എല്ലാം എല്ലാം
ഒക്കെ കാട്ടിത്തരും, ഒക്കെ നിങ്ങൾക്ക്
ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് കാട്ടി തരും കേട്ടോ.
കാണിച്ചു തരാം കേട്ടോ.
നമ്മളെ വീഡിയോ അല്ലേ നമ്മളന്ന് പറഞ്ഞു.
യാ
എല്ലാം ആ എല്ലാം ഒരിക്കും കൂടി
അപ്പൊ വാ എല്ലാരും വരി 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 വരി, കമോൺ. ഇവിടെ വന്നിരുന്നിട്ട് നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം ഡേറ്റും കാര്യം. ഡേറ്റ് ഡേറ്റ് ആണ് മെയിൻ ആയിട്ട്. ആശീന്റെ മാരേജ് എന്നാ ചോദിച്ചു നടക്കണ ഒരുപാട് ആൾക്കാരുണ്ട്.
എല്ലാവർക്കും ഉത്തരാണ് ഗൈസ്, ഞങ്ങളിത് തരാം. അപ്പൊ അങ്ങനെ ഇൻഷാല്ലാ കല്യാണം
അപ്പം എല്ലാരും എല്ലാരും എത്തി.
ആ പറഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
അതെ വെയിറ്റ് ചെയ്യുന്ന ദിവസം എത്തി. കുറെ ആൾക്കാർ ചോദിച്ചു എന്താ വീഡിയോ ഇല്ലാത്ത, നിങ്ങളെ നമ്മളെ പറ്റിച്ചാണ്. അപ്പൊ ഗൈസ് പറ്റിച്ചു എന്നല്ലേരു, ഞങ്ങൾക്ക് കുറച്ച് തിരക്കും വീട് പണി റൂമിന്റെ ഇതൊക്കെ ഉണ്ടായോണ്ട് ഒന്നും ഒഴിവിട്ടില്ല.
കുറച്ച് തെര പണി ഇതൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ, വീട് പണിയൊക്കെ പണിയാണ്.
എന്നിട്ട് തന്നെ എനിക്ക് വയസ്സായാലും അതിന് ചെക്കിന് ഇപ്പോഴും ഡ്രസ് ഇട്ടില്ല.
ഒരു ഡ്രസ്സ് ആരും എടുത്തിട്ടില്ല.
അതാണ് നോക്കേണ്ടത്.
കല്യാണം വീട് പറച്ചിൽ തുടങ്ങിയിട്ടില്ല.
എനിക്കും കിട്ടിയിട്ടില്ല ഗായ്സ്, എനിക്കും കിട്ടിയിട്ടില്ല, ഫതിലൂനും കിട്ടിയിട്ടില്ല അല്ലേ.
അപ്പൊ അതിനും കിട്ടി, ആർക്കും കിട്ടിയില്ല.
അപ്പം ഡേറ്റ് അടുത്തു, അതാണ് മെയിൻ പ്രശ്നം.
അതെ,
അപ്പം ഇൻഷാല്ല നമ്മളെ ഡേറ്റും കാര്യങ്ങളും.
കുറച്ച് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ,
അപ്പം ആശിന്റെ ആശിന്റെ മാരേജ്
ഇനി ഇനി ഞാൻ അന്ന് പറഞ്ഞ അതിൽ കയ്യിലെണ്ണാവുന്ന ദിവസം മാത്രമേ ഉള്ളൂ.
കുറച്ച് ദിവസം ഉള്ളൂ കേട്ടോ.
അതെ.
അപ്പൊ വതിലിന് എന്താ പറയല്ലേ
അപ്പൊ വാപ്പാക്ക് എന്താ പറഞ്ഞ
അപ്പൊ ഇൻഷാല്ല നമ്മളെ മാരേജ് എത്തി, മാരേജ് എത്തി
കല്യാണത്തിന്റെ?
എന്റെ കാക്കാന്റെ കല്യാണം എങ്ങനെ ആയി എങ്ങനെ ആയിന്ന്
ഗായ്സ്. അപ്പാക്ക് എന്താ പറയാല്ലേ? അപ്പ
പറയണത് വളരെ സന്തോഷത്തിലാണ്. എൻ്റെ വലിയ മോൻ്റെ കല്യാണമല്ലേ, ഏറ്റവും സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
യെസ്,
അതെ ഗൈസ്, ഞാനും ഭയങ്കര സന്തോഷത്തില്ല, കാരണം എനിക്ക് ആദ്യത്തെ കല്യാണം ആയതുകൊണ്ട്.
അജെന്തായാലും സന്തോഷാവല്ലോ,
സന്തോഷത്തിലാണ്,
അപ്പൊ അതില് സന്തോഷാണല്ലോ. മാമ മാമാക്ക് എന്താ പറയല്ലേ?
സന്തോഷം തന്നെയാണ് കല്യാണം.
പിന്നെ മാമാക്ക് ഉണ്ടല്ലോ ആദ്യം ഞങ്ങള് മൂന്നാള് ആൺകുട്ടികളെ ഇടയ്ക്കൊരു
ആ മൂന്നാള് പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഒരു പെൺകുട്ടി വരികയാണ് നമ്മളവിടെ നിൽക്കാൻ ഏറ്റവും വലിയ സന്തോഷമായത്.
അതെ അതെ മരുമോള് നല്ലൊരു മകളായിട്ട്.
നല്ലൊരു മകളായി എന്നും പടച്ചോനെ എല്ലാ ഇതും പടച്ചോൻ ഹൈറാക്കട്ടെ.
അതെ, അപ്പൊ ലൂയിന്റെ ആദ്യത്തെ കല്യാണം കൂടുതലാണ് എന്റെ.
ആ അത്
അപ്പൊ
അപ്പൊ ഇൻഷാ നമ്മൾ കൂടുതൽ ലാഗ് ആക്കണ്ട.
ലേഖാക്കില്ല.
ഡേറ്റ് ഡേറ്റ് പറയൂ, ഡേറ്റ് പറയൂ.
അപ്പൊ ആരാ ഡേറ്റ്? മാമി ബാപ്പി അല്ലെങ്കിൽ ബാപ്പ പറഞ്ഞോട്ടെ ഡേറ്റ്.
വാപ്പ മറ്റേ വീഡിയോയിൽ പറഞ്ഞു, ഇതില് മാമ പറയട്ടെ അല്ലേ?
മാമ പറയട്ടെ.
നമ്മള് ആശീസ് വ്ലോഗിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പൊ എല്ലാരും പോയി കാണണം അല്ലേ?
അതെ അതെ
നമ്മൾ രണ്ട് വീ നമ്മൾ രണ്ട് ചാനലിലും ഉണ്ടാവും. നമ്മൾ ഫസ്റ്റത്തെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത ആശീസ് വ്ലോഗ് ഉണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഈ കമന്റിൽ പിൻ ചെയ്യുന്നുണ്ട്, എല്ലാരും പോയി കാണുക.
അതെ.
അപ്പം ഇതില് അപ്പൊ ഇതില് മാമ പറയും എന്നാണ് ഇൻഷാല്ല
ഇൻഷാ അല്ലാ ആ പറഞ്ഞ ദിവസം ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ചയാണ്.
ഈ മാസം
ഈ ഞായറാഴ്ച ഈ മാസം ഇരുപത്തിരണ്ടാം
അപ്പൊ ഗൈസ്
ഇരുപത്തിരണ്ടാം തീയതി അല്ലേ?
സെപ്റ്റംബർ ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്
ഞായറാഴ്ച ഞാൻ
അപ്പൊ ഇൻഷാല്ല ആ ദിവസം എത്തി.
ആ ദിവസത്തെ
അങ്ങനെ എത്തി. അത് നമ്മളെ വീട്ടിലൊരു കല്യാണം എന്ന് പറയുമ്പോ ഏതൊരാളും സ്വപ്നാണ്, ഏത് ഉമ്മാന്റെ ഉപ്പാന്റെ ആണെന്നുണ്ടെങ്കിൽ.
ആരെ സ്വപ്നം കല്യാണം കഴിച്ചാലും അതിൽ
സ്വപ്നം, ഉമ്മാന്റെ ഉപ്പാന്റെ സ്വപ്നാണ്, മോന്റെ സ്വപ്നാണ്.
അപ്പൊ ഗൈസ് എല്ലാരും
സ്വപ്നാണെന്ന് പറയണ ഞങ്ങൾക്ക് സ്വപ്നമല്ല കേട്ടോ. ഞങ്ങള് ഞങ്ങൾക്ക് സന്തോഷാണ്.
ആന്ന് സന്തോഷം.
ഞങ്ങള് ഞങ്ങളെ ഏട്ടന്റെ കല്യാണാണ്, ഞങ്ങളെ പെരേത്തെ ആദ്യത്തെ
അതെ,
സ്വപ്നം എനിക്കാണ്.
കല്യാണാണ്.
खाली तिजोरियां, काजल की सियाही से लिखी है तूने जाने कितनों की लव स्टोरियां। तो धीरे से नींदों के भाग।
ഫസ്ലുവിന് സ്വപ്നം എന്നോട് പറഞ്ഞിട്ട്
അപ്പൊ അതേപോലെ ഞങ്ങള് എന്താ ഞങ്ങളെ ഇടയില് ഫസ്റ്റ് ഒരു എന്താ പറയാ ഒരു
ഒരു കുട്ടി വരികയാണ്,
ഒരു പെൺകുട്ടി പെൺകുട്ടി.
പെൺകുട്ടി
പെൺകുട്ടി വരികയാണ്
അതെ
വരികയാണ് കേട്ടോ.
കേട്ടോ.
ഞങ്ങളെ ഇടയിൽ ഇല്ലായിരുന്നു,
അതെ, മൂന്നാൺകുട്ടികള്.
പിന്നെ മൂന്നാള് കുട്ടികളടിക്ക് ഒരു പെൺകുട്ടി വരികയാണ് കേട്ടോ.
മൂന്നാൺകുട്ടികളെ തന്നെയായിരുന്നു.
ഇൻഷാ അല്ലാ. അപ്പൊ ഇനി അങ്ങോട്ട് നല്ല നല്ല ജീവിതം നല്ല ഇതിലാവട്ടെ.
നല്ല പടച്ചോൻ എല്ലാ ജീവിതം ഹൈറാക്കട്ടെ, എല്ലാ ജീവിതത്തിലും സന്തോഷം.
അതെ, ഉം
പ്രാർത്ഥിക്കുക, അതാണ് ഏറ്റവും
എല്ലാരും പ്രാർത്ഥിക്കുക,
അതാണ്
നിങ്ങളെ പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക്.
പ്രാർത്ഥിക്കുക.
എല്ലാരും പ്രാർത്ഥനയും.
ഞങ്ങളെല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നിങ്ങളെ പ്രാർത്ഥനയും കൂടി വേണം.
ആ അത് നമ്മളെ സബ്സ്ക്രൈബ് ആ ആ ഒരു രീതിയില്
അപ്പൊ ഇൻഷാല്ലാ നമ്മള് നമ്മളെ ഓരോരോ സ്പെഷ്യൽ സംഭവങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരലുണ്ട്.
സ്പെഷ്യൽ സംഭവം. അതെ.
അപ്പം അത് ഇൻഷാല്ലാ നിങ്ങളെ സപ്പോർട്ടും പ്രാർത്ഥനയാണ് മെയിൻ ആയിട്ട് വേണ്ടത് അല്ലേ?
ഉം അപ്പൊ കല്യാണമൊക്കെ വരും. കല്യാണത്തിന് ഞങ്ങൾ റംഗോളിയും ഇതൊക്കെ ഉണ്ട്. മാമാന്റെ ഡാൻസ് ഒക്കെ ഉണ്ട് ഗൈസ്. മാമാന്റെ ബാപ്പാന്റെ ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ബാപ്പാന്റെ
അപ്പൊ എന്തേലൊക്കെ സ്പെഷ്യൽ ആയിട്ട് എന്തേലൊക്കെ ഉണ്ടെങ്കിൽ,
പാപ്പ ഇല്ലാന്ന് മാമ, പാപ്പ വരൂല.
മാമ മാത്രമുള്ളൂ.
അപ്പൊ സ്പെഷ്യൽ ആയിട്ട് എന്തേലൊക്കെ ഐറ്റംസ് ഇല്ലേ, എന്തൊക്കെ കമന്റ്സ് ഒക്കെ വന്നിരുന്നു.
കൊറേ പറഞ്ഞു റംഗോലി.
ആരെ ഡാൻസാണ് വേണ്ടത്
അപ്പൊ ഒരുപാട് സന്തോഷം നമ്മൾ എന്ത് ചോദിക്കുമ്പോ അതിനൊക്കെ ഓരോരുത്തരെ നമുക്ക് സജസ്റ്റ് ചെയ്യണം. അപ്പൊ ആ കമന്റ് ചെയ്യണം എല്ലാവർക്കും നമുക്ക് എല്ലാവരോടും ഫസ്റ്റ് ഓരോടും നന്ദിയുണ്ട്.
അപ്പൊ ഇൻഷാല്ലാ എല്ലാരും
കാരണം നമ്മള് എന്ത് ചോദിച്ചാലും ഓല് പറയുന്നുണ്ട് ഈ പരിപാടി ഇങ്ങനെ നടത്തിയ അടിപൊളിയാണ് ഓരോ കാര്യം.
പറയുന്നുണ്ട്. എല്ലാ എല്ലാത്തിനും ഇത് പറയുന്നുണ്ട്.
അപ്പൊ ലവ് you guys.
ഞാൻ അവസാനം ഇങ്ങനെ എപ്പോഴും പറയുന്ന ആൾക്കാർ.
അപ്പൊ ഫസ്റ്റ് ലാമിൻ്റെ കൂടെ ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ച എന്നിട്ട് ലാമിനെ നമ്മൾ കൂട്ടിക്കൊണ്ടുവരും അല്ലേ?
Twenty two
എന്നിട്ട് നമ്മളെ കല്യാണം ഇരുപത്തിരണ്ടിനാണ്,
ഇരുപത്തിരണ്ടിന്.
അതെ, ലാമിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ട്വന്റി സെക്കൻഡില് നമ്മളവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്.
ഞായറാഴ്ച വന്നിട്ട് പിറ്റേസാണ് നമുക്ക്. അതെ,
അപ്പം അല്ലേ, ഇപ്പൊ എല്ലാം അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ പോണു.
അതെ, ഇൻഷാ അല്ലാ എല്ലാവരും പ്രാർത്ഥന വേണം. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ മറ്റേ ചാനലിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ആക്കിയിട്ട് രണ്ട് ചാനലിൽ നമുക്ക് മാറി മാറി
അതെ അതെ,
രണ്ട് ചാനലുണ്ട്.
വീഡിയോസ് ഉണ്ടാവും. രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആശീസ് വ്ലോഗിലും വീഡിയോസ് വരും കേട്ടോ. നമ്മളെ
ആശിഷ് ബ്ലോഗ് നമ്മളെ മെയിൻ ചാനൽ. പിന്നെ ആശൈസാൻ പറഞ്ഞത് ബ്ലോഗൊക്കെ മറ്റേത് കോമഡി ഇട്ട് ഇനി മുതൽ അതിൽ ബ്ലോഗിന്റെ ഒക്കെ ഉണ്ടാവും, അതിലും ഇതിലൊക്കെ ആയിട്ട്.
അതെ അതെ. അപ്പൊ അതിൽ മെയിൻ ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഉസ്മാന്റെ ഉസ്മാൻ കുട്ടിപ്പ. അപ്പൊ നമ്മളെ കല്യാണത്തിന്റെ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ എന്താല്ലേ?
അതെ ഗൈസ്, കാരണം അത് നമ്മളെ ആ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. അപ്പൊ അങ്ങനെ എന്റെ കല്യാണമായി.
എല്ലാരും അറിയപ്പെട്ടത് അതാണ്. എല്ലാരും അറിയപ്പെട്ടത് ആ ആന്ന് കല്യാണം അപ്പൊ ഇവിടെ ഒന്നല്ല കേട്ടോ, അപ്പൊ
അപ്പൊ എന്താ ആലോചിക്കണ്ടു? അപ്പൊ മോന്റെ കല്യാണമായിട്ട് എന്താ ആലോചിക്ക?
അപ്പൊ ഉണ്ട്
ചിന്തിക്കാണ്
കല്യാണത്തിലെത്തിയോ അപ്പ? അപ്പം ഇൻഷാല്ലാ.
ഇത്ര. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പൊ ഇൻഷാല്ല കല്യാണത്തിന് വരാൻ പറ്റുന്നവരൊക്കെ വരിക, അത്രേ ഉള്ളൂ.
ശരിയാ.
അപ്പൊ ബൈ ബൈ.